എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെയും സ്വത്വബോധത്തോടെയും തൊഴിലെടുക്കാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെ ഏറ്റവും സമ്പന്നമായ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അറിയാനും പരിഹരിക്കാനും hema commission report പുറത്തു വരേണ്ടതുണ്ട്. Janayugom എഡിറ്റോറിയലിലൂടെ. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമെന്ന ബഹുമതി കേരളത്തിനാണെന്നും ഹൈക്കോടതിയുടെ പരാമർശത്തിൽ ഉണ്ട്. 2013-ലാണ് ജോലിസ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക പീഡന നിരോധന നിയമം രാജ്യത്ത് നടപ്പാക്കിയത്. 1997-ൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഒരു വിധി ന്യായത്തിലെ മാർഗനിർദ്ദേശങ്ങളാണ് പോഷ് ആക്ടിന് പിന്നിൽ. വിശാഖ ഗൈഡ് ലൈൻസ് എന്നറിയപ്പെട്ട ഈ നിർദ്ദേശങ്ങൾ 2013-ൽ വിപുലീകരിക്കുകയും നിയമ പിന്തുണ നൽകുകയുമായിരുന്നു. 1992-ൽ രാജസ്ഥാനിലുണ്ടായ ഒരു സംഭവമാണ് ഇതിനാധാരമായത്. ഗ്രാമത്തിലെ ഒരു വയസ്സു തികയാത്ത പെൺകുഞ്ഞിന്റെ വിവാഹം തടയാൻ ശ്രമിച്ചതിന് ഭൻവാരി ദേവി എന്ന സാമൂഹിക പ്രവർത്തകയെ കുട്ടിയുടെ അച്ഛനും സുഹൃത്തുക്കളും ക്രൂരമായി പീഡിപ്പിച്ചു. വിശാഖ എന്ന വനിതാ സംഘടന ഉൾപ്പെടെയുള്ള ഏതാനും സ്ത്രീ കൂട്ടായ്മകൾ ചേർന്ന് കേസ് ഫയൽ ചെയ്തു. അവരുടെ 5 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് 1997-ൽ സ്ത്രീകൾക്കെതിരെ തൊഴിലിടങ്ങളിലുണ്ടാകുന്ന ലൈംഗികാതിക്രമം തടയുന്ന വിശാഖ ഗൈഡ് ലൈൻസ് പ്രാബല്യത്തിൽ വന്നത്. സമാന പശ്ചാത്തലത്തിലാണ് കേരള സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് എന്നത് യാദൃച്ഛികമാവാം. വിമൺ ഇൻ സിനിമ കളക്റ്റീവ് മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച കമ്മിറ്റിയിൽ മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari, നടി ശാരദ എന്നിവരും അംഗങ്ങളായിരുന്നു. തൊഴിലിടം എന്ന നിലയിൽ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കൂടി നടി ആക്രമിക്കപ്പെട്ട സംഭവം വഴിവെച്ചു. തമസ്കരിക്കപ്പെട്ടതും നിസ്സാരവൽക്കരിക്കപ്പെട്ടതുമായ തൊഴിലിടത്തിലെ സ്ത്രീകളുടെ നിരവധി ദുരനുഭവങ്ങൾ സജീവ ചർച്ചയായി. വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടന രൂപീകരിക്കപ്പെടുകയും സിനിമയ്ക്കും ഈ മേഖലയിലെ സ്ത്രീകൾക്കും വേണ്ടി ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്തു. ഒരർത്ഥത്തിൽ സിനിമയിലെ പുരുഷാധിപത്യത്തിനെതിരെയും ലിംഗവിവേചനത്തിനെതിരെയുമുള്ള പരസ്യ കലഹമാണ് WCCയുടെ നേതൃത്വത്തിലുണ്ടായത്. സംസ്ഥാന സർക്കാരിന് ഏറ്റവും കൂടുതൽ നികുതി ലഭിക്കുന്ന ഒരു മേഖലയാണ് സിനിമ. ആ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുകയുമായിരുന്നു. 2018 മെയ്യിൽ പ്രശ്നങ്ങൾ പഠിക്കാനായി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയോഗിക്കുകയും 2019 ഡിസംബറിൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കാര്യങ്ങൾ മലയാള സിനിമ മേഖലയിൽ ഉണ്ടെന്ന കണ്ടെത്തലിന്റെ സാക്ഷ്യപത്രമടക്കം ഉൾക്കൊള്ളിച്ചതായിരുന്നു റിപ്പോർട്ട്. ഇവ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താൻ ട്രിബ്യൂണൽ രൂപീകരിക്കണമെന്നും കമ്മിറ്റി ശുപാർശ ചെയ്യുന്നു. പ്രമുഖരായ പലരുടെയും പേരുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന സൂചന വന്നതോടെ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ ചില കേന്ദ്രങ്ങൾ നിയമ തടസ്സമുണ്ടാക്കുകയായിരുന്നു. ജൂലൈ 24-ന് റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നതാണ്. അതിനിടെ സ്വകാര്യതയുടെ ലംഘനം ചൂണ്ടിക്കാട്ടി ഒരു നിർമ്മാതാവ് നൽകിയ തടസ്സ ഹർജിയാണ് ഇപ്പോൾ കോടതി തള്ളിയത്. റിപ്പോർട്ട് അനുസരിച്ച് നടപടിയെടുക്കാൻ സർക്കാരിന് പൊതുചർച്ചയിൽ രൂപപ്പെടുന്ന വിവരങ്ങൾ കൂടി വേണമെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി വിഷയം പൊതുചർച്ചയാക്കാൻ മാധ്യമ ഇടപെടലും ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടിന്മേൽ നടപടിയുണ്ടായാൽ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന 100% ഉറപ്പാണെന്നാണ് റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം ജസ്റ്റിസ് ഹേമ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. റിപ്പോർട്ടിൽ പറയുന്നത് പോലെ സർക്കാർ ചെയ്താൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപകാരപ്രദമായിരിക്കും. ഞാനത് ചെയ്തു, ഏൽപ്പിച്ചു, ഇനി ചെയ്യേണ്ടത് സർക്കാരാണെന്നും അവർ പറഞ്ഞിരുന്നു. റിപ്പോർട്ട് പുറത്തുവിടേണ്ടത് അനിവാര്യമാണെന്നാണ് സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലപാട്. സിനിമാ വ്യവസായത്തിലെ ലിംഗവിവേചനത്തിന്റെയും ലൈംഗിക പീഡനത്തിന്റെയും അനുഭവങ്ങളെക്കുറിച്ച് സമിതിയോട് സംസാരിച്ച സ്ത്രീകളുടെ സ്വകാര്യതകളെക്കുറിച്ചുള്ള ആശങ്കയാണ് തടസ്സവാദക്കാർ ഉന്നയിക്കുന്നത്. സ്ത്രീകളുടെ സ്വത്വങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നിരുന്നാലും രഹസ്യാത്മകതയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാവുന്നതാണ്. എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെയും സ്വത്വബോധത്തോടെയും തൊഴിലെടുക്കാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെ ഏറ്റവും സമ്പന്നമായ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അറിയാനും പരിഹരിക്കാനും hema commission report പുറത്തു വരേണ്ടതുണ്ട്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.